അലൈഹി വസല്ലം തങ്ങൾ നാൽപ്പത് വയസ്സ് പൂർത്തിയായി. അങ്ങനെ ഏകാന്തവാസം ഇഷ്ടപ്പെടുന്ന സമയമായിരുന്നു. ആ സമയത്ത് നബി തങ്ങൾ ഓരോ ദിവസം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് ഹിറാ ഗുഹയിലേക്ക് കയറും. ആ പർവ്വതത്തിൽ കയറിയിട്ട് അവിടെ ആ ഗുഹയിൽ, ഹിറാ ഗുഹയിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമായിരുന്നു. അങ്ങനെ ആ സമയത്തൊക്കെ ആദ്യത്തെ ആറു മാസം നല്ല നല്ല സ്വപ്നങ്ങൾ കാണുമായിരുന്നു. വഹീന്റെ തുടക്കം മഹാന്മാരാകുന്ന അയിമത്തൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ അത് കണ്ടുകൊണ്ടിരിക്കലായിരുന്നു ആദ്യ കാലഘട്ടത്തിലൊക്കെ. പിന്നീട് റമദാൻ മാസം പതിനേഴിന് തിങ്കളാഴ്ചയാണ് മഹാനാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് വായിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായന അറിയില്ല. അങ്ങനെ മൂന്ന് പ്രാവശ്യം, നമ്മൾ കേട്ട ചരിത്രമായതുകൊണ്ട് ചുരുക്കുക, മൂന്ന് പ്രാവശ്യം പിടിച്ച് അവസാനം മൂന്നാമത്തെ പ്രാവശ്യം പിടിച്ചിട്ട് മഹാനാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇഖ്റാ ബിസ്മി തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ അഞ്ചായത്തുകൾ ഓതിക്കൊടുത്തു. ഇത് കേട്ട് ഈ ദൗത്യം വല്ലാത്ത ഭാരിച്ച ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കപ്പെട്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോവുകയാണ്. ഓടിപ്പോയി മഹദിയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ സമ്മിലൂനി, എന്നെ ഒന്ന് പുറപ്പെട്ട് മൂടിത്തരുമോ, എനിക്ക് വല്ലാതെ പേടിയാകുന്നുണ്ട്, പേടിച്ചിട്ട് എനിക്ക് പനി ബാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ എൻ്റെ ശരീരത്തിന്റെ മേൽ ഈ വലിയ ഭാരിച്ച ഉത്തരവാദിത്വം പേടിക്കുന്നുണ്ട്. കാരണം ചെറിയ ഉത്തരവാദിത്തമല്ല, ഒരു പ്രവാചകനാണ് എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ മൊത്തം നന്നാക്കി എടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. നമ്മളെ വീട്ടിലത്തെ മക്കളെ നന്നാക്കാനുള്ള പ്രയാസം നമുക്കറിയാം അല്ലേ? ഒരു സമൂഹത്തെ മൊത്തം നന്നാക്കിയെടുക്കലെന്ന വലിയ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഖദീജ ബിബിയോട് പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ വല്ലാതെ പേടിക്കുന്നുണ്ട് ഖദീജ, എന്ത് ചെയ്യും? അപ്പം പറഞ്ഞു, കല്ല, തങ്ങളെന്തിന് പേടിക്കണം, തങ്ങൾ പേടിക്കണ്ട, ആ ബിശ്ർ, തങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, അല്ലാഹ് നിങ്ങൾ ഒരിക്കലും കൈവെടിയൂല, അല്ലാഹ് നിങ്ങൾ ഒരിക്കലും വഷളാക്കുകയില്ല. എന്തേ കാരണം? വല്ലാഹി ഇന്നക ലതസിലു റഹിം, നിങ്ങൾ കാലച്ചെറുപ്പത്തിലെ കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മൾ കല്യാണത്തിന്റെ വിഷയം പറഞ്ഞപ്പോ ഖദീജ ബി പറഞ്ഞൊരു സംഭവമുണ്ട്, ഇന്നക ലതസിലു റഹിം, നിങ്ങൾ കുടുംബങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ കഴിയുന്നവരാണ്. മാത്രമല്ല തസ്തുഖുൽ ഹദീസ്, നല്ല സത്യസന്ധമായ സ്വഭാവമുള്ളവരാണ്. വതഹ്മിലുൽ കല്ല, അതേപോലെ തന്നെ ഇല്ലായ്മ വല്ലായ്മകളൊക്കെ ഉള്ള ആളുകൾ അവരുടെ പ്രയാസങ്ങൾ വഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടത് കൊടുക്കും. വതക്സിബുൽ മഅദൂ, പാവങ്ങളായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയും ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നല്ല നല്ല സ്വഭാവങ്ങളുടെ മഹിമകൾ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, കല്ലാ വല്ലാഹി ലാ യുഖ്സിക അല്ലാഹു അബദ, അല്ലാഹ് നിങ്ങൾ ഒരിക്കലും കൈവിടിയില്ല നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചു. അങ്ങനെ മഹാനരാകുന്ന മഹദിയാകുന്ന ഖദീജ ബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തങ്ങളെയും കൊണ്ട് വറഖത്ത് ബിൻ നൗഫൽ എന്ന വേദഗ്രന്ഥത്തിൽ അറിയപ്പെട്ട ഒരാളുണ്ടായിരുന്നു. വേദഗ്രന്ഥങ്ങളിലൊക്കെ പരിജ്ഞാനമുള്ള ആള്, മഹദിയാകുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഇബ്നു അമ്മ, സഹോദര പുത്രനാണ്. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, വറഖത്ത് ബിൻ നൗഫൽ ഖദീജ ബീവി കല്യാണം ആലോചിക്കുന്ന സമയം ഈ അത്ഭുതങ്ങളൊക്കെ കണ്ടപ്പോ, മൈസറത്തിന്റെ കൂടെ നടന്നിരുന്ന ഈ അത്ഭുതങ്ങളെ കണ്ടപ്പോ വറഖത്ത് ബിൻ നൗഫൽ എന്ന ആ സഹോദരനോട് പറഞ്ഞപ്പം പറഞ്ഞു, ആ ഇത് സത്യമാണെങ്കിൽ ഇതായിരിക്കും അവസാന കാലഘട്ടത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും വിഷയങ്ങളൊക്കെ പോയിട്ട് മഹദിയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തങ്ങളെയും കൊണ്ട് വറഖത്ത് ബിൻ നൗഫലിന്റെ അരികിൽ പോയി ഇങ്ങനെ കണ്ട്, ഒരു ഗുഹയിൽ വല്ലാത്തൊരു രംഗം കണ്ട്, ആ രംഗം കണ്ട് വല്ലാതെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടു അല്ലോ എന്ന പേടി കൊണ്ട് തങ്ങൾ പേടി പ്രയാസം കൊണ്ട് പനിക്കുന്നുണ്ട്, എന്തു ചെയ്യണം? അപ്പോ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, അദ്ദേഹം പ്രായം ചെന്ന മനുഷ്യൻ, പ്രായം ചെന്നിട്ടുണ്ടെന്ന്, പ്രായം ചെന്ന് ചെന്ന് കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ണ് കാണുന്നില്ല. അപ്പൊ പറഞ്ഞു, ഹാദൻ നാമൂസ് നസ്സലല്ലാഹു നസ്സലല്ലാഹു അലാ മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് അല്ലാഹു തആല വഹീയുമായിട്ട് പറഞ്ഞയച്ച മഹാനരാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണത്. നാമൂസ് എന്നൊരു പേര് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ട്. ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് മൂസാ നബിക്ക് വഹി കൊണ്ടുകൊടുത്തത്. അതേ ലക്ഷണങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാകുന്ന സമയത്ത് ഇത് ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, യാ ലൈതനി ഫീഹാ ജിദ്ആ, ഈ പ്രവാചകൻ ജീവിക്കുന്ന സമയത്ത് ഞാനൊരു യുവാവായിരുന്നുവെങ്കിൽ എനിക്ക് ഈ പ്രവാചകന്റെ ദീനിനോട്, അവിടുത്തെ ദീനിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നടന്നു നീങ്ങാൻ പറ്റുന്ന നല്ല യുവത്വമുള്ള മനുഷ്യനായിരുന്നുവെങ്കിൽ. എന്നിട്ട് പറഞ്ഞു, യാ ലൈതനി അകൂനു ഹയ്യൻ ഹീന യുഖ്രിജുക ഖൗമുക, നിങ്ങളുടെ സമുദായം ഈ നാട്ടിൽ നിങ്ങളെ പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഇത് കേട്ടപ്പോ തങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ ആളുകൾ, എന്നാൽ മക്കക്കാരായ ആളുകൾ നിങ്ങളെ പുറത്താക്കുന്ന സമയം ഞാൻ ജീവിച്ചിട്ടു ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ തങ്ങൾ ചോദിച്ചു, അവ അവ മുഖ്രിജിയ, അവരെല്ലാവരും എന്നെ പുറത്താക്കുമോ? ഈ നാട്ടിൽ നിന്ന് ഈ ആളുകളെല്ലാവരും കൂടി എന്നെ പുറത്താക്കി, എന്താണ് നിങ്ങൾ പറയുന്നത്? ഈ അത്രത്തോളം അല്ലമീൻ എന്ന് പറഞ്ഞുകൊണ്ട്, സത്യസന്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ നടന്നു നീങ്ങുന്ന വഴിയിലൂടെ തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരുന്ന ആ പ്രിയപ്പെട്ട ആളുകൾ എന്നെ പുറത്താക്കുമോ? അപ്പം പറഞ്ഞു, നഅം, അതെ, അങ്ങ് നിങ്ങളെ പുറത്താക്കും. ലം യഅതി റജുലുൻ ബിമിസ്ലി മാ ജിഅത ബിഹി ഇല്ലാ ഉദിയ, നിങ്ങൾ കൊണ്ടുവന്ന ഈ സത്യപ്രബോധനം ഇതുപോലത്തെ ഒരു സത്യമായ ഒരു മതം അല്ലെങ്കിൽ പ്രബോധനവുമായിട്ട് ആര് വന്നിട്ടുണ്ടെങ്കിലും അവരോട് ശത്രുത പാലിക്കപ്പെടുന്ന, ശത്രുത കാണിക്കപ്പെടുന്ന ഒരു സമുദായം ഇല്ലാതെ ഇരുന്നിട്ടില്ല. മഹാനരാകുന്ന മൂസ നബി അലൈഹി സ്വലാത്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങിയ ഓരോ പ്രവാചകന്മാരും ദൗത്യ നിർവഹണത്തിൽ മുന്നോട്ട് വന്ന സമയം അവരെ ആട്ടി ഓടിക്കാതിരുന്നിട്ടില്ല എന്ന് മഹാനരാകുന്ന വറഖത്ത് ബിൻ നൗഫൽ ഇങ്ങനെ പറയാണ്. അങ്ങനെ തങ്ങളുടെ പേടി മാറി. പിന്നീട് കാലങ്ങൾക്ക് ശേഷം കുറച്ചു കാലങ്ങൾ വഹിയൊന്നും വന്നില്ല. പിന്നീട് കുറച്ചു കാലം ശേഷമാണ് മഹാനരാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശഭൂമികൾക്കിടയിൽ ഒരു കുർസിയിൽ ഇരിക്കുന്നത് പോലെ കണ്ടു. അത് കണ്ടപ്പോ വീണ്ടും പേടിയായി. അന്ന് വന്നപ്പോ നല്ല മനുഷ്യന്റെ രൂപത്തിലാണ് വന്നത്. പിന്നീട് ആ രൂപത്തിൽ കണ്ടപ്പോ, പേടിപ്പെടുത്തുന്ന രൂപത്തിൽ കണ്ടപ്പോ തങ്ങൾ ബേജാറായി വീട്ടിലേക്ക് തന്നെ ഓടി. ഓടിയിട്ട് പറഞ്ഞു, ദസിറൂനി, എന്നെ ഒന്ന് പുതപ്പിട്ടൊന്ന് മൂടി ഉറക്കിത്തരുമോ? അപ്പോ ഇറങ്ങിയ ആയത്താണ് യാ അയ്യുഹൽ മുദ്ദസിർ, ഓ പുതപ്പെട്ട് കിടക്കുന്ന പ്രവാചകരെ, ഖും, നിങ്ങൾ എണീക്കണം, ഫഅൻദിർ, ഈ നാട്ടുകാർക്ക് നിങ്ങൾ ദിവ്യബോധനം കൊടുക്കണം, അവരോട് നിങ്ങൾ ഇൻദാദ് കൊടുക്കണം, അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കണം, വറബ്ബക ഫകബ്ബിർ, നിങ്ങൾ റബ്ബിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കണം എന്ന് തുടങ്ങിയിട്ടുള്ള സൂറത്തുൽ മുദ്ദസിറെ ആദ്യ ആറ് ആയത്തുകൾ അന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്തു തുടങ്ങി. പ്രബോധനം ചെയ്തത് ആദ്യം രഹസ്യമായിട്ടാണ്. അടുത്തടുത്ത ഫാമിലിയിൽപ്പെട്ട ആളുകൾ, കൂട്ടുകാരായ ആളുകൾ, അവരോട് ഇങ്ങനെ പ്രബോധനം ചെയ്തു തുടങ്ങി. ആദ്യമായിട്ട് പുരുഷന്മാരെ കൂട്ടത്തിൽ നിന്ന് വിശ്വസിച്ചത് മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. സ്ത്രീകളെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് ബിബി ഖദീജ റളിയല്ലാഹു അൻഹയാണ്. കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് മഹാനരാകുന്ന അലി ഇബ്നു അബീ ത്വാലിബിൻ കറമല്ലാഹു വജ്ഹ എന്നവരാണ്. അതേപോലെ അടിമകളെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ചത് മഹാനരാകുന്ന സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ്. ഇങ്ങനെ ആ പ്രബോധനം ഇങ്ങനെ തുടങ്ങി, ആളുകൾ ഇങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തുടങ്ങി. പിന്നീട് അതിലേക്ക് ക്ഷണിക്കപ്പെട്ട ആളുകൾ ആളുകളോട് പറയാൻ തുടങ്ങി. മതത്തിന്റെ ഈ രസങ്ങളും അതുപോലെ തന്നെ ഇതിൽ അനുഭവിക്കുന്ന സന്തോഷങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മുഖേനയാണ് മഹാനരാകുന്ന സുബൈർ ബിൻ അഫ്ഫാൻ തങ്ങൾ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ, ത്വൽഹത്ത് ബിൻ ഉബൈദുല്ലാഹി തങ്ങൾ, അതുപോലെ തന്നെ പ്രമുഖരായ അഞ്ചോളം അല്ല ആറോളം ഏഴോളം ഒക്കെ സ്വഹാബികൾ കടന്നു വന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖേനയാണെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ പിന്നീടുള്ള കാലം തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്ത നിർവഹണ കാലമായിരുന്നു. വലിയ പ്രയാസങ്ങൾ നിറഞ്ഞ ഘട്ടങ്ങളിലൂടെയാണ് പിന്നീട് തങ്ങൾ കടന്നുപോയത്. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നമുക്ക് ഓർമ്മപ്പെടുത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവിടുത്തെ മനസ്സിലാക്കുവാനും അതോടുകൂടെ അവിടുത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കുവാനുള്ള ഭാഗ്യം അല്ലാഹു തആല നൽകുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഹബീബായ തങ്ങൾ പറയുന്നത് കൊണ്ട്, അവിടുത്തെ കേൾക്കുന്നത് കൊണ്ട്, അവിടുത്തെ മധുരകൾ ഉരുവിടുന്നത് കൊണ്ട് നമുക്ക് അല്ലാഹു തആല അഫു ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം മരിക്കുന്ന സമയം കാമിലായ തൗബ ചെയ്തുകൊണ്ട് സന്തോഷത്തോടുകൂടെ അള്ളാഹുവിന്റെ ലിഖായിന് കൊതിക്കുന്ന സമയം നമ്മൾ ഓരോരുത്തരും അല്ലാഹു തആല മരിപ്പിച്ചു തരുമാറാകട്ടെ. അവസാനം പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദ് നബവിക്ക് ചാരെയുള്ള ആ ജന്നത്തുൽ ബഖീൽ അല്ലാഹു തആല നമുക്കും കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ ഇടം നൽകുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ.